രാത്രി 10 മണി സമയം. ആകാശം മുഴുവനും ഇടിയും മിന്നലും നിറഞ്ഞു. മഴ ഒരു നിമിഷം പോലും നിർത്താതെ പെയ്യുന്നു. വീഥികൾ ഒഴുകുന്ന ചെറുനദികളായി മാറി. ഒറ്റപ്പെട്ട വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റുകൾ മാത്രമാണ് ഇരുട്ടിൽ ജീവന്റെ തെളിവ്. ആ സമയത്ത് ആ റൂട്ടിലൂടെ ദൂരെ നിന്ന് ഒരാഡംബര വാഹനം ഓടിച്ച് വരികയാണ് ഒരു യുവാവ്. ആ യുവാവാണ് നമ്മുടെ കഥയിലെ നായകൻ. അത് മറ്റാരുമല്ല, അഭിജിത്ത് നായർ. നഗരത്തിലെ പ്രമുഖ വ്യവസായി, കോടികളുടെ സാമ്രാജ്യത്തിന്റെ ഉടമ. പക്ഷേ ആഡംബരത്തിന്റെയും സമ്പത്തിന്റെയും നടുവിൽ പോലും അവന്റെ കണ്ണുകളിൽ ഒരു ശൂന്യത ഉണ്ടായിരുന്നു. അവൻ ആ റൂട്ടിലൂടെ കാർ ഓടിച്ചു പോകുമ്പോഴാണ് ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ എന്തോ ഒന്ന് കണ്ടു. അവൻ കാർ ബ്രേക്ക് ചവിട്ടി നിർത്തി. റോഡിന്റെ ഒരു സൈഡിൽ ഒരു യുവതി മുഴുവൻ നനഞ്ഞ നിലയിൽ കയ്യിലൊരു ചെറു കുഞ്ഞിനെ കരുതിക്കൊണ്ട് അവിടെ നിൽക്കുന്നു. മഴത്തുള്ളികൾ കുഞ്ഞിന്റെ മുഖത്ത് വീണ് അവൻ കരയുകയാണ്. യുവതിയുടെ കണ്ണുകളിൽ മഴയല്ല, കണ്ണുനീർ ഒഴുകുകയായിരുന്നു. അഭിജിത്തിന്റെ ഹൃദയം ഒരു നിമിഷം കുലുങ്ങി. അവൻ ആ കാറിന്റെ വിൻഡോ താഴ്ത്തി. ശേഷം ആ യുവതിയോട് ചോദിച്ചു, എന്താണിവിടെ ഈ മഴയിൽ ഈ കുഞ്ഞിനൊത്ത്? എന്താണിവിടെ? എന്താണ് നിങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? യുവതി ഒന്നും പറയാതെ അവിടെ തന്നെ നിന്നും കരയുകയാണ്. വരൂ, എന്റെ കാറിൽ കയറൂ. ഞാൻ നിങ്ങളെ സുരക്ഷിതമായി നിങ്ങളുടെ വീട്ടിലിറക്കാം. എന്റെ കാറിൽ കയറിക്കോളൂ. യുവതി അവന്റെ ആ വാക്കിനും ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവളുടെ വിറയ്ക്കുന്ന കൈകൾ കുഞ്ഞിനെ കൂടുതൽ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖത്ത് ഭയവും നിരാശയും നിറഞ്ഞു നിന്നിരുന്നു. അഭിജിത്ത് കാറിന്റെ ഡോർ തുറന്നു. ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങൾ എവിടെയാണ് പോകണ്ടേ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ എത്തിക്കാം. അവൾ ആദ്യം മടിച്ചെങ്കിലും അവസാനം കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് പതുക്കെ ആ കാറിൽ കയറി. കാറിനുള്ളിൽ മഴത്തുള്ളികളുടെ ശബ്ദം മാത്രം. ഒന്നും പറയാതെ ഇരിക്കുന്ന യുവതി, ഹൃദയത്തിൽ പഴയ മുറിവുകളുമായി ഡ്രൈവ് ചെയ്യുന്ന അഭിജിത്ത്. അങ്ങനെ അവൻ കാർ ഓടിച്ചിട്ട് പോകുമ്പോൾ അവളോട് ചോദിച്ചു, എന്താണ് നിന്റെ പേര്? എന്താണ് ഈ സമയത്ത് ഈ റോട്ടിൽ? നിനക്ക് എവിടേക്കാണ് പോകേണ്ടത്? അഭിജിത്തിന്റെ ഈ വാക്കുകൾ കേട്ട ശേഷം വിറയ്ക്കുന്ന ശബ്ദത്തോടുകൂടി മീര പറഞ്ഞു, എന്റെ പേര് മീര. എനിക്ക് പോകുവാനായിട്ട് വീടൊന്നുമില്ല. അച്ഛനും അമ്മയും ഇല്ലാതെ രണ്ടാനമ്മയുടെ ദയ കൊണ്ടാണ് ഞാൻ വളർന്നു വന്നത്. രണ്ടാനമ്മയ്ക്ക് എന്നെ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദുശീലങ്ങൾ മാത്രമുള്ള ഒരാളെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിച്ചു. എന്റെ ബാധ്യത ഒഴിവാക്കി. പക്ഷെ ആ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ സന്തോഷം അനുഭവിച്ചിട്ടില്ല.
ഒരു കൊച്ചു ആയാലെങ്കിലും അദ്ദേഹത്തിന്റെ സ്വഭാവം മാറുമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെയും എനിക്ക് തെറ്റി. എന്നെയും എന്റെ കുഞ്ഞിനെയും അദ്ദേഹം ഒരു ബാധ്യതയായി കണ്ടു. പിന്നെ എന്റെയും എന്റെ കുഞ്ഞിന്റെയും ജീവന് വരെ ഭീഷണിയാകുമെന്ന് കരുതിയ ഞാൻ ആ വീട് വിട്ട് ഇറങ്ങി. ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റാവുന്നതിനപ്പുറം ഞാൻ അവിടെ സഹിച്ചു. ഒടുവിലാണ് എനിക്ക് എന്റെ കുഞ്ഞിനെയും എടുത്ത് അവിടെ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ വന്നത്. മീരയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അഭിജിത്ത് ഒന്നും പറയാതെ തന്നെ അവിടെ നിന്ന് കാർ ഓടിച്ചു. അവനങ്ങനെ കാറ് ഓടിച്ചുകൊണ്ട് തന്നെ കാറ് നഗരം വിട്ടു നീങ്ങി. ഒരു വലിയ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. അവിടെ കൊട്ടാരം പോലെയുള്ളൊരു വീട് മുഴുവൻ ലൈറ്റുകളാൽ തെളിഞ്ഞിരുന്നു. പക്ഷേ വീടിനുള്ളിൽ ഭയപ്പെടുത്തുന്ന ശാന്തത മാത്രം. അഭിജിത്ത് ഡ്രൈവർ സീറ്റിൽ നിന്നിറങ്ങി. വരൂ, നിങ്ങൾക്കും കുഞ്ഞിനും ഇനി ഇവിടെ കഴിയാം. നിങ്ങൾ ഇവിടെ സുരക്ഷിതമായിരിക്കുമെന്ന് പറഞ്ഞു. അഭിജിത്തിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ മീര പറഞ്ഞു, ഞാനും എന്റെ കുഞ്ഞിനും നിങ്ങൾക്കൊരു ബാധ്യതയാകുകയില്ലേ? അപ്പോൾ ഇതിനുള്ള മറുപടി അഭിജിത്ത് ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. ഒരിക്കലും നിങ്ങൾ എനിക്കൊരു ബാധ്യതയാകുകയില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നത് അത്രയും നാൾ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാം. നിങ്ങളെന്നും ഇവിടെ സുരക്ഷിതം മാത്രമായിരിക്കും. അഭിജിത്തിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ മീര ആ വലിയ വീട്ടിലേക്ക് നടന്നു നീങ്ങി. അങ്ങനെ ഒരു രാത്രി ഇരുട്ടി വെളുത്തു. പിറ്റേ ദിവസം മീര ഒരു കപ്പ് ചായയുമായി അഭിജിത്തിന്റെ അടുത്തേക്ക് വന്നു. ശേഷം അഭിജിത്തിനോട് ചെറിയ സ്വരത്തിൽ ചോദിച്ചു, നിങ്ങൾക്ക് വേറെ ആരുമില്ലേ? ഈ വീട്ടിൽ പിന്നെ മറ്റാരെയും ഞാൻ കണ്ടില്ല. മീരയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അഭിജിത്തിന്റെ മറുപടി അതിനോട് ഇങ്ങനെയായിരുന്നു. എന്റെ ചെറുപ്പത്തിൽ തന്നെ എന്റെ അച്ഛനും അമ്മയും മരിച്ചു. പിന്നീട് ഞാൻ പലരുടെയും കാരുണ്യത്തിലാണ് വളർന്നു വന്നത്. ആ സമയത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് എനിക്ക് കൂട്ടായി ഒരു പെൺകുട്ടി വന്നത്. അവളുടെ പേര് ഗൗരി. ഞാൻ അവളെ വിവാഹം കഴിച്ചു. ഒരു ചെറിയ വാടക വീടെടുത്ത് ഞങ്ങൾ താമസം തുടങ്ങി. ആദ്യമൊക്കെ ഞങ്ങൾ സന്തോഷത്തോടു കൂടി തന്നെ കഴിഞ്ഞു. എന്നാൽ പിന്നീട് അവളുടെ സ്വഭാവം മാറി തുടങ്ങി. പതിയെ പതിയെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്റെ MDയുമായി അവൾ സ്നേഹത്തിലായി. ഒരിക്കൽ ഒരു കത്തെഴുതി വെച്ചിട്ട് അവൾ അദ്ദേഹത്തിന്റെ ഒപ്പം പോയി. അവൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ജീവിതം അവൾക്ക് എന്നിൽ നിന്ന് കിട്ടുന്നില്ല. മാത്രമല്ല എന്റെ ഒപ്പം കഴിഞ്ഞാൽ ദാരിദ്ര്യം മാത്രമേ അവൾക്കുണ്ടാകുകയുള്ളൂ എന്നായിരുന്നു ആ കത്തിൽ അവൾ പറഞ്ഞിരുന്നത്.
അവൾ പോയ അന്ന് എനിക്ക് മനസ്സിലായി, പണമാണ് ജീവിതത്തിൽ ഏറ്റവും വലുത്. അന്നു മുതൽ ഞാൻ കഠിനാധ്വാനം ചെയ്തു. അങ്ങനെ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഞാൻ ഈ നിലയിലായത്. പക്ഷെ ഇപ്പോഴെനിക്ക് ആരെയും വിശ്വാസമില്ല. എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഗൗരിയെ കണ്ടത്. പക്ഷേ അവൾ എന്നെ ചതിച്ചു. അഭിജിത്തിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ മീര ഒരു നിമിഷം മൗനമായി നിന്നു. പിന്നെ ഒന്നും പറയാതെ തന്നെ അവിടെ നിന്ന് അവൾ നടന്നു നീങ്ങി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ആ കുഞ്ഞിന്റെ കളിയും ചിരിയും ആ വലിയ വീട് നിറഞ്ഞു നിന്നു. അഭിജിത്തിന്റെ മനസ്സിലെ ശൂന്യത പതുക്കെ പതുക്കെ മറഞ്ഞു തുടങ്ങി. അവന്റെ മുഖത്ത് ഒരു പ്രതീക്ഷയും പ്രകാശവും വന്നു തുടങ്ങി. തനിക്ക് ആരോ ഒക്കെ ഉണ്ടെന്നുള്ള തോന്നൽ അവനും വന്നു തുടങ്ങി. അവന്റെ മനസ്സിൽ സന്തോഷം കൊണ്ട് നിറഞ്ഞു. മീരയോട് എന്തെന്നില്ലാത്ത പ്രത്യേക ഇഷ്ടവും അവന് വന്നു തുടങ്ങി. അങ്ങനെ ഒരു രാത്രി ആ കുഞ്ഞ് പതുക്കെ അവന്റെ അടുത്തേക്ക് ഓടി വന്നു. ചെറുകൈകൾ കഴുത്തിൽ ചുറ്റി ചെറു ശബ്ദത്തിൽ ആ കുഞ്ഞ് അഭിജിത്തിനോട് പറഞ്ഞു, അച്ഛാ. അഭിജിത്ത് ഒരു നിമിഷം വിറച്ചു. കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. വർഷങ്ങളായി തന്റെ ഹൃദയം കാത്തിരുന്ന വാക്ക് ആ മഴയിൽ കിട്ടിയ കുഞ്ഞിന്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ അവന്റെ ജീവിതം തന്നെ മാറി. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു. അവനൊരിക്കൽ മീരയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞു. അഭിജിത്തിന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ മീരയ്ക്കും സന്തോഷമായി. തനിക്കും തന്റെ കുഞ്ഞിനും ഇതിനും വലിയ ഭാഗ്യം ഇനി കിട്ടുകയില്ല എന്ന് അവൾ അഭിജിത്തിനോട് പറഞ്ഞു. അങ്ങനെ മീരയുടെയും അഭിജിത്തിന്റെയും വിവാഹം ആർഭാടങ്ങളില്ലാതെ തന്നെ കഴിഞ്ഞു. ആ വലിയ വീട്ടിൽ സന്തോഷത്തോടു കൂടി തന്നെ അവർ കഴിഞ്ഞു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി. ആ കൊച്ചു കുഞ്ഞ് വളർന്നു സ്കൂളിൽ പോകുന്ന ബാലനായി. അവർ അവിടെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞുപോയി. അങ്ങനെ ദിവസങ്ങളും കഴിഞ്ഞു. ഒരു ദിവസം അഭിജിത്തിന്റെ പഴയൊരു കൂട്ടുകാരന്റെ വിവാഹത്തിന് അവർ പോയി. വലിയ ഹാളിൽ വിളക്കുകൾ, സംഗീതം, ആഘോഷം. പക്ഷെ അവിടെ വെച്ചിട്ടാണ് അഭിജിത്ത് ഒരു കാഴ്ച കണ്ടത്. അവിടെ ജോലി ചെയ്യുന്ന വേലക്കാരികളിൽ ഒരാൾ, ക്ഷീണിച്ച മുഖം, മങ്ങിയ സാരി, കണ്ണുകളിൽ തോൽവി. അത് മറ്റാരുമായിരുന്നില്ല, തന്റെ ആദ്യ ഭാര്യ ഗൗരി. ഗൗരി അവനെ കണ്ടപ്പോൾ തല താഴ്ത്തി. ഒരിക്കൽ അവൾ ആഗ്രഹിച്ചിരുന്ന ആഡംബരം ഇന്ന് അവളുടെ ജീവിതത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
പണത്തിനായി അവൾ പോയ പുരുഷൻ അവളെ ഉപേക്ഷിച്ചു. ജീവിക്കാൻ വഴിയില്ലാതെ വേലക്കാരിയായി പല വീടുകളിലും ജോലി ചെയ്യുന്ന അവസ്ഥയായി അവൾക്ക്. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ മാത്രമായിരുന്നു. അഭിജിത്തിനെ കണ്ടപ്പോൾ ഒന്നും പറയാതെ തന്നെ തല കുനിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നു. അഭിജിത്ത് ശാന്തമായി അവളെ നോക്കി. കണ്ണുകളിൽ ദുഃഖമോ കോപമോ ഇല്ലായിരുന്നു. കാരണം ഇപ്പോൾ അവന്റെ ഹൃദയം നിറഞ്ഞു നിൽക്കുകയാണ്. അവൻ മീരയുടെയും ആരവിന്റെയും കൈകൾ പിടിച്ചു. പിന്നീട് ആ ഹാളിൽ നിന്ന് വിവാഹം കഴിഞ്ഞ് പതിയെ പടിയിറങ്ങിപ്പോയി. ഇതെല്ലാം കണ്ണുനീരോടുകൂടി മാത്രം ഗൗരി അവിടെ നിന്ന് നോക്കിക്കണ്ടു. താൻ ചെയ്തത് എത്രയോ വലിയ വിഡ്ഢിത്തമാണെന്ന് അവൾക്കിപ്പോൾ മനസ്സിലായി. അവളൊന്നും പറയാതെ തന്നെ തല കുനിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. ജീവിതം ഒരിക്കൽ അവനെ വഞ്ചിച്ചിരുന്നുവെങ്കിലും മഴയിൽ കെട്ടിയ ആ കുടുംബം ഇപ്പോൾ ഏറ്റവും വലിയ സന്തോഷവാനാണ് അവൻ. മീരയുടെയും ആരവിന്റെയും കൂടെ അഭിജിത്ത് സന്തോഷത്തോടു കൂടി ആ വലിയ വീട്ടിൽ ജീവിക്കുകയാണ്.